അവിടുന്ന് അദ്ദേഹം ഗുണ്ട ആയിട്ടൊരു ബന്ധവും ഗുണ്ടയുടെ ഭാര്യയായിട്ടൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ പത്രത്തിൽ വന്ന വാർത്തകളാണ് ഞാനീ പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്നത്. അവിടുത്തെ ഒരു പോക്സോ കേസ് അന്വേഷിച്ചിട്ട് അതിനകത്ത് പോക്സോ കേസിലുള്ള പ്രതികളെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. അയാളെ വഞ്ചിയൂർ CPM local കമ്മിറ്റിയിലെ അവിടെ ആഫീസിൽ കയറി ഇറങ്ങുന്ന ആളാണ്. നെയ്യാറ്റിൻകരയിലെ SI ആയിരുന്നു നേരത്തെ.
ശ്രീ ജോർജ് ജോസഫ്, എങ്ങനെ ഇവർക്ക് തിരികെ എത്താൻ കഴിയുന്നു? മുഖ്യമന്ത്രി പറഞ്ഞതിലെ വൈരുദ്ധ്യങ്ങൾ എന്തൊക്കെയാണ്?
ഇല്ല, അസംബ്ലിയിൽ 2023 അദ്ദേഹം പറഞ്ഞത് 144 പേര്, അതിനകത്ത് 22 പേരുടെ കാര്യം എടുത്തു പറഞ്ഞു. അതിനകത്ത് DYSPമാർ 3 പേര്, 5 സർക്കിൾ ഇൻസ്പെക്ടർമാർ. അതൊക്കെ അന്ന് പത്രത്തിൽ വന്ന വാർത്തകളാണ് ഞാൻ ഈ പറയുന്നത്. ആ 108 പോലീസുകാരെ പിരിച്ചുവിട്ട സമയത്ത് ആ കൂടെ ആദ്യം പറഞ്ഞ 3 പേരാണ്. അത് അഭിലാഷ് ഡേവിഡ്, അദ്ദേഹം അന്ന് റെയിൽവേ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അവിടുന്ന് അദ്ദേഹം ഗുണ്ട ആയിട്ടൊരു ബന്ധവും ഗുണ്ടയുടെ ഭാര്യയായിട്ടൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ പത്രത്തിൽ വന്ന വാർത്തകളാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്നത്. അദ്ദേഹത്തിനെ പിരിച്ചുവിട്ടു, ഗുണ്ടയായിട്ടുള്ള ബന്ധം. അതിനുമുമ്പ് അദ്ദേഹം ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന സമയത്ത് അവിടുത്തെ ഒരു പോക്സോ കേസ് അന്വേഷിച്ചിട്ട് അതിനകത്ത് പോക്സോ കേസിലുള്ള പ്രതികളെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. അങ്ങനെ നിരവധി ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അദ്ദേഹത്തിനെ മറ്റ് 2 പോലീസുകാരെ പിരിച്ചുവിട്ടു എന്നാണ് ആദ്യം മുഖ്യമന്ത്രി പറഞ്ഞത്. 59 പോലീസുകാരെ പിരിച്ചുവിടാനുള്ള നടപടിയിലേക്ക് നീങ്ങി ഗുരുതര കുറ്റം ചെയ്തവരെ. കാരണം 10 വർഷം അത് കൂടുതൽ അല്ലെങ്കിൽ 7 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള കേസിനകത്ത് പ്രതികളായ പോലീസുകാർ. അന്നത്തെ അദ്ദേഹത്തിൻ്റെ പത്രത്തിൽ വന്ന അല്ലെങ്കിൽ റിലീസ് ചെയ്ത വാർത്തകൾ 828 കളങ്കരിതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലുണ്ടെന്നാണ്. 98% പോലീസ് ഉദ്യോഗസ്ഥർ നല്ലവരാണ്. പക്ഷേ ഏകദേശം 60,000 62,000 പോലീസുകാർ ഇപ്പോൾ സർവീസിലുണ്ട്. അതിനകത്തൊരു 15% ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെ. കാരണം നിരവധി കേസുകളിൽ പ്രതിയായവരെ അവർ പോലീസിലുണ്ട്. പക്ഷേ സബ്സിക്വൻ്റായിട്ട് അവരുടെ സ്വാധീനം കൊണ്ട് ആ കേസിൽ നിന്നൊക്കെ അവർ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പം ഈ അഭിലാഷ് ഡേവിഡ് സർവീസിൽ കയറിയെന്ന് ഞാൻ കരുതിയേയില്ല. അഭിലാഷ് ഡേവിഡിനെ ഇപ്പോഴാണ് ഈ ഒരു സംഭവത്തോടനുബന്ധിച്ചാണ് രംഗത്ത് വരുന്നത്. അയാളെ വഞ്ചിയൂർ CPM local കമ്മിറ്റിയിലെ അവിടെ ആഫീസിൽ കയറി ഇറങ്ങുന്ന ആളാണ്. നെയ്യാറ്റിൻകരയിലെ SI ആയിരുന്നു നേരത്തെ. അതിനുശേഷം പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ശ്രീകാര്യത്തിൽ വന്നു. പിന്നീട് ആരോപണങ്ങൾ വന്നു കഴിഞ്ഞപ്പം അവിടെ ശ്രീകാര്യത്ത് SHO ആയിരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു സസ്പെൻഷൻ വന്ന് നാഗരാജിൻ്റെ കമ്മീഷണർ കാലത്ത്. അതിനുശേഷം അത് റീഇനിഷ്യേറ്റ് ചെയ്ത ശേഷം പിന്നെ റെയിൽവേയിൽ വന്നു. റെയിൽവേ വന്നപ്പോഴാണ് ഗുണ്ടകളുമായിട്ടുള്ള ബന്ധം, അവിടെ ഒരു ഭാര്യ, അയാളുടെ ഗുണ്ടയുടെ ഒരു ഭാര്യയായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ആരോപണങ്ങളൊക്കെ വന്നു.
പക്ഷേ അദ്ദേഹം തിരിച്ച് സർവീസിൽ കയറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിരിച്ചുവിട്ടതിനെതിരായിട്ട് ഒരു റൈറ്റ് ഉണ്ട് എംപ്ലോയിക്കിന്. ആ റൈറ്റ് അനുസരിച്ച് കാറ്റിൽ പോകും. ആദ്യം കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലാണ് അവർ പോവുക എല്ലാവരും. കാറ്റിൽ പോയി കഴിഞ്ഞാൽ കാറ്റിലെ അനുകൂലമായ ഒരു തീരുമാനം കിട്ടിയെങ്കിൽ ചിലപ്പോൾ സർവീസ് തിരിച്ച് കയറാം. പക്ഷേ കാറ്റിലെ ഗവൺമെൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ ADGPയോ DIG ആയിരിക്കും എതിർ കക്ഷികൾ. അപ്പോൾ അവർ കാറ്റിൽ ഇവർക്ക് തിരിച്ച് കയറാൻ സൗകര്യത്തിന് ചില സ്റ്റേറ്റ്മെൻറ്റുകൾ അവിടെ കൊടുത്തു കഴിയുമ്പം അവർക്ക് തിരിച്ച് സർവീസിൽ കയറാം.
മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ.
അങ്ങനെ ഉള്ള ഡിസിപ്ലിനറി അതോറിറ്റി ആരാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇയാളെ തിരിച്ച് കയറാൻ?
അല്ല, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അപ്പീൽ നൽകി ആ സ്ഥാനത്തേക്ക് തിരിച്ചെത്തുവാനും കഴിയുമല്ലോ. ഇപ്പോൾ അന്ന് IG റാങ്കിലായിരുന്നു നാഗരാജു ഉണ്ടായിരുന്നത്, അദ്ദേഹം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നു. അതിന് മുകളിലുള്ള റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് അപ്പീൽ കൊടുക്കുവാനുള്ള അധികാരം ഈ നടപടി നേരിട്ട പോലീസുകാരനുണ്ടല്ലോ. അങ്ങനെ അപ്പീൽ കൊടുത്ത് തിരികെ കയറാൻ പറ്റും, അവിടെയും കണ്ണടച്ചാൽ മതിയല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ ഈ 144 പോലീസുകാർക്കെതിരെ നടപടി എന്ന് പറയുമ്പോൾ ഈ രീതിയിൽ തിരികെ പോലീസ് സേനയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ ആരും അറിയുന്നില്ല, അത് സർക്കാർ മറച്ചു വയ്ക്കുകയാണ്. അവിടെയാണ് അന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞത്, ആരൊക്കെയാണ് ഇങ്ങനെ നടപടി നേരിട്ട പോലീസുകാർ, ഇക്കാര്യം അതിൻ്റെ ഒരു പട്ടിക നൽകണമെന്ന്. അത് ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം ചോദിക്കുമ്പോൾ ഇവർക്കെതിരെയൊക്കെ നടപടിയെടുത്തതിൻ്റെ രേഖകൾ പോലീസ് ആസ്ഥാനത്തൊട്ട് ഇല്ലതാനും. ശ്രീ ജോർജ് ജോസഫ്.
അതെ, അത് എല്ലാവർക്കും ഇമ്മീഡിയറ്റ് ആയിട്ട് കാറ്റിലാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയ ശേഷമാണ് അപ്പീൽ പോകുന്നത്. അവിടെ അപ്പീൽ പോയി ചിലപ്പം അവർ ഡിപ്പാർട്ട്മെൻറ്റിൽ എൻക്വയറി അതിൽ അയാളെ ടെർമിനേറ്റ് ചെയ്തു, അല്ലെ അയാളെ പിരിച്ചുവിടാനുള്ള അധികാരം അപ്പീൽ അതോറിറ്റിക്കുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ് ഡയറക്ഷൻ സ്വാധീനമൊക്കെ ഉപയോഗിച്ചിട്ട് അവർ തിരിച്ച് സർവീസിൽ കയറ്റും. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എൻക്വയറിയിൽ ഒരാളെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യാനായിട്ട് ഡിസിപ്ലിനറി അതോറിറ്റിക്ക് അധികാരമുണ്ട്, അയാളെ പിരിച്ചുവിടാനും അധികാരമുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോകും. അവിടെയും ഈ സർക്കാരിനെ സ്വാധീനിച്ച് അവിടെ റെസ്പോണ്ടൻ്റ് ആകുന്ന IGO DIGO കുറച്ച് ലാഘവബുദ്ധിയോടെ ഇവരെ തിരിച്ചു കയറ്റത്തിൽ വലിയ കാര്യമായിട്ടുള്ള ഒപ്പോസിഷൻ ഒന്നും കൊടുക്കാതെ വരുമ്പം കാറ്റ് അനുകൂലമായ ഒരു തീരുമാനമെടുക്കും. അങ്ങനെ എടുത്താലും അതിനെതിരായിട്ട് ഹൈക്കോടതിയിൽ സർക്കാരിന് പോകണമല്ലോ. ഇയാളെ തിരിച്ചെടുക്കണ്ടെന്ന് സർക്കാർ തീരുമാനിക്കുക, ഹൈക്കോടതി പോവാം. ഹൈക്കോടതിക്ക് തീർച്ചയായിട്ടും 226 കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചുള്ള അധികാരമുണ്ട്. ഹൈക്കോടതി പിരിച്ചുവിടാം. ഇത് മുഴുവൻ പരിശോധിച്ച ശേഷം പിരിച്ചുവിടേണ്ട ആളാണെങ്കിൽ ഹൈക്കോടതി പിരിച്ചുവിടും. ഇല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഗവൺമെന്റിന് അധികാരമുണ്ട് ഒരാളെ പിരിച്ചുവിടാൻ. അങ്ങനെ കേരളത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് രാഷ്ട്രീയ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ ലാഘവബുദ്ധിയോടെ കണ്ട് തിരിച്ചു കയറ്റിയിട്ട് നോർത്തിൽ എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്താൽ ആരും അറിയില്ല, അയാൾക്ക് സർവീസിലിരിക്കാം, ശമ്പളം വാങ്ങാം. ഇപ്പോഴേ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ ഷാഫി പറമ്പിലിനെ അവിടെ തലക്കിട്ടടിക്കുന്നത് നമ്മൾ ദൃശ്യത്തിൽ കൂടെ കണ്ടു. എന്തുകൊണ്ടാണ് അവിടുത്തെ SP അങ്ങേരറിയാതെ ആ സ്ഥലത്ത് പോലീസുകാരെ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അവിടുത്തെ DYSമാരറിയാതെ അവിടുത്തെ പോലീസുകാരെ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? എത്ര പോലീസുകാരെ അവിടെ പോസ്റ്റ് ചെയ്തെന്ന് കൃത്യമായ DYSPമാർ രണ്ടുപേർക്കും അറിയാം. അതിലൊരാൾ ഇതുപോലൊരു അടി അടിച്ചാൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ആ DYSPമാർക്കാണ്. അങ്ങനെ അവിടെ ലാത്തി ചാർജ് ഇല്ലാത്ത സന്ദർഭത്തിലാണ് 3 പ്രാവശ്യം അടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിനിപ്പം ഡിഫൻസൊക്കെ ഈ ഈ CI ഇപ്പം പറയുന്നുണ്ടെങ്കിലും അവിടെ 4-5 പേര് ഓങ്ങുന്ന കണ്ടിട്ടുണ്ട്. അത് കണ്ടുപിടിക്കാൻ പോലീസിന് അറിയാമല്ലോ. എന്തുകൊണ്ട് അവിടുത്തെ SP അതിന് തയ്യാറായില്ല? അവിടെ ആ SP അവിടെ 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 ആ SP-ക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു പോസ്റ്റിംഗ് കൊടുക്കാൻ പാടില്ലായിരുന്നു. കാരണം നിരന്തരം പ്രശ്നങ്ങൾ, ലോലെസ്നെസ്, ആഭ്യന്തര വകുപ്പിന് ശല്യം ഉണ്ടാകുന്ന രീതിയിലാണ് അവിടുത്തെ പ്രശ്നങ്ങൾ ഒന്നിൻ്റെ പുറത്ത് ഒന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന സ്ഥലത്ത് ലാത്തി ചാർജ് ഒന്നും ഇല്ലാത്ത സന്ദർഭത്തിൽ ഷാഫി പറമ്പിൽ ആൾക്കാരുമായിട്ട് സംസാരിച്ചതിനിടയ്ക്ക് പിൻവശത്ത് പിൻനിരയിലിരുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചട്ടിത്തൊപ്പി വെച്ചിട്ട് 3 പ്രാവശ്യം അടിക്കുന്ന നമ്മൾ കണ്ടു. അതാരാണെന്ന് കണ്ടുപിടിക്കാൻ തീർച്ചയായിട്ടും അവിടുത്തെ പോലീസിന് അറിയാമല്ലോ, അവിടുത്തെ SP-ക്ക് അറിയാമല്ലോ, അവിടുത്തെ ഇൻ്റലിജൻസുകാർക്ക് അറിയാമല്ലോ, അയാളുടെ ചാർജിലുള്ള SIO CA ആരെങ്കിലും ഒരാളുണ്ടല്ലോ, അല്ലെങ്കിൽ DYSP ഉണ്ടല്ലോ, അവർക്കറിയാമല്ലോ. അല്ലാത്ത ആർക്കും അവിടെ വന്ന് നിൽക്കാൻ ഒക്കില്ല. അപ്പോൾ അത് മനഃപൂർവ്വം സപ്രസ് ചെയ്തു. പോലീസ് എന്തുകൊണ്ടത് പറഞ്ഞില്ല? ഇപ്പം ഇയാൾ പറയുന്നുണ്ട് ഞാനല്ല അടിച്ചതെന്നൊക്കെ പറയുന്നു. എങ്കിലും ഇവിടുന്ന് സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരാൾ അവിടെ കൺട്രോൾ റൂമിൽ ഡ്യൂട്ടി ആയിട്ട് ഒളിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടല്ലേ. ഇപ്പോഴല്ലേ വന്നത്? ഷാഫി പറമ്പിൽ പറഞ്ഞപ്പോഴല്ലേ അങ്ങനെ ഒരാൾ പിരിച്ചുവിട്ട ആൾ അവിടെ രംഗത്ത് വന്ന് കാണുന്നത്.
ശരി ലിജീഷ്, അതിനുള്ള മറുപടി എന്താണ്?
അത് തീർച്ചയായിട്ടും അയാൾ തന്നെയാകാനുള്ള സാധ്യത അല്ല, അയാൾ പറയട്ടെ.
മുഖ്യമന്ത്രി തന്നെയാണ് മേനി പറഞ്ഞത് 144 പോലീസുകാരെ പിരിച്ചുവിട്ട് മാതൃക കാട്ടിയ സംസ്ഥാനമാണ് കേരളം. അത് UDFനെ നോക്കി നിയമസഭയിൽ പറയുന്നുണ്ടായിരുന്നു, പ്രതിപക്ഷ ബെഞ്ചിനെ നോക്കി പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ളത് എനിക്കറിയാം. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഒരു സർക്കാരിനും സാധിക്കാത്ത കാര്യമാണ് ഇത് എന്ന്, അതായത് മാതൃകാപരമായ ഒരു കാര്യം ചെയ്തു എന്നാണ്. ദാ അവരൊക്കെ തിരികെ ഇപ്പോഴും സർവീസിലുണ്ട് ശ്രീ ലിജീഷ്. അതിന് ഉദാഹരണമാണല്ലോ അഭിലാഷ് ഡേവിഡ്.
ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണിപ്പോൾ നിങ്ങൾ ചർച്ചകൾ ചെയ്യുന്നത്. കാരണം ഈ അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിട്ടു എന്ന് ആധികാരികമായി നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത് എനിക്കറിയില്ല. ഇപ്പോൾ റിട്ട പോലീസ് ഓഫീസർ ഇപ്പോൾ ജോർജ് ജോസഫ് ഇപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്നൊക്കെയാണ് പറഞ്ഞത്. അതിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടില്ല. നിങ്ങളീ പറയുന്ന 44 ആളിൽ ഒരാൾ അഭിലാഷ് ഡേവിഡ് ആണെന്ന് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? അഭിലാഷ് ഡേവിഡിന് ചില വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ, നിങ്ങൾ ഈ പറഞ്ഞ ചില വിഷയങ്ങളുടെ അടിസ്ഥാനം, അതെ, 144 ആളിൽ ഇയാളെങ്ങനെ ഉൾപ്പെട്ടു എന്ന് എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്?
144 ആ പട്ടിക തരാൻ അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത് രമേശ് ചെന്നിത്തല.
എങ്ങനെയാണ് അതിനകത്ത് അഭിലാഷ് ഡേവിഡിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്
തരാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിട്ടു എന്നുള്ള വിവരം അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർ തന്നെയാണ് പറഞ്ഞത്.
അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതൊക്കെ നിങ്ങൾക്ക് മാധ്യമങ്ങൾ അന്വേഷിച്ചാലും കിട്ടും.
അതുകൊണ്ടാണല്ലോ എല്ലാ മാധ്യമങ്ങളും അതേക്കുറിച്ച് റിപ്പോർട്ട് നൽകിയത്.
സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട ആളെയൊന്നും കിട്ടാൻ യാതൊരു പ്രയാസവുമില്ല ശ്രീ മഞ്ജുഷ്. ഇതുവരെ സർവീസിലുള്ള ആളെയല്ലേ ഒഴിവാക്കുന്നത്? അത് പിന്നെ പിരിച്ചു കിട്ടാത്ത ഇതെന്തോ ഒരു വേറൊരു സംഭവമാക്കിയിട്ടൊന്നും ഒരു വിഷയമൊന്നും അതിനകത്തില്ല. ഇതൊക്കെ പുകമറ സൃഷ്ടിച്ച് പറയുകയാണ് നിങ്ങൾ. അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ആളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടില്ല. അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഷനാണ് നൽകിയിട്ടുള്ളത്. സസ്പെൻഷന് ശേഷം അയാൾ സർക്കാരിൽ അപേക്ഷ നൽകി, അതിൻ്റെ അപ്പീൽ നൽകി. അതിന് ശേഷമാണ് സസ്പെൻഷൻ കാലാവധിക്ക് ശേഷം അയാളെ സർവീസിൽ തിരിച്ചെടുത്തു. അതിനുശേഷമാണ് അയാൾ പോലീസ് സർവീസിൽ വന്നത്. അതിലെന്താണ് നിങ്ങൾക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടാകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഈ ഷാഫി പറമ്പിലിനെ പോലെ ഒരു MP ആയ ഒരാൾ ഇത്തരത്തിലുള്ള ആധികാരികമായ ഒരു കാര്യം പറയുന്ന സമയത്ത് ഞാൻ തിരിച്ച് അങ്ങോട്ട് ഒന്ന് രണ്ട് കാര്യം ചോദിക്കട്ടെ. നിങ്ങളിപ്പോൾ വിഷയത്തിൽ നിന്ന് സ്കിപ്പ് ചെയ്തല്ലോ. നിങ്ങളിപ്പോൾ പോലീസിന് പിരിച്ചുവിട്ടോ അല്ലെങ്കിൽ തിരിച്ചെടുത്തോ എന്നൊക്കെയാണല്ലോ നിങ്ങളെ വിഷയം. യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ചർച്ചയില്ലല്ലോ. ഈ പറയുന്ന അഭിലാഷ് ഡേവിഡാണ് അടിച്ചത് എന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയാൻ കഴിയുക? എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയാൻ കഴിയുക? ഇപ്പോൾ റിട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ പറഞ്ഞല്ലോ, അയാൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞല്ലോ. അയാൾ അവിടെ ഉണ്ടെന്ന് നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഷാഫി പറമ്പിൽ പറയുന്നത് കേട്ട് പറയുന്നതാണോ? ഈ പറയുന്ന അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഈ സംഭവം നടക്കുമ്പോൾ ഈ പറയുന്ന സ്ഥലത്തില്ല, അയാൾക്ക് അവിടെയോ അല്ല ചുമതല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്താണ് അയാൾക്ക് ചുമതല ഉണ്ടായിരുന്നത്. അയാൾ അവിടെയാണ് ഉണ്ടായിരുന്നത്. ഇത് മാത്രമല്ല, ഇത് ഞങ്ങളിത് പറയുന്നതിൽ വേറൊരു കാരണം കൂടിയുണ്ട്. കുറച്ച് ദിവസം മുമ്പത്തെ ചാനൽ ചർച്ച ശ്രീ മഞ്ജുഷൊക്കെ ഒന്ന് തിരിച്ച് റിവൈൻഡ് എടുത്തു നോക്കിയ നാളാണ് എന്നാണ് പേരെടുത്തു പറഞ്ഞ് ചർച്ച നടത്തിയവർ. പേരാമ്പ്രയിലും സമീപ പ്രദേശങ്ങളിലെല്ലാം സൈബർ ഇടങ്ങൾക്കകത്ത് കോൺഗ്രസിൻ്റെ വാൾപേപ്പറും അതുപോലെ മുസ്ലിം ലീഗിൻ്റെ എല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ വിഷ്ണു വത്സൻ എന്ന് പറയുന്ന ആളാണ് മർദ്ദിച്ചതെന്നാണ് വളരെ ക്ലിയർ കട്ടായി ഇവരോട് പറഞ്ഞു വെച്ചത്. എന്താ ഇപ്പോൾ വിഷ്ണു വത്സൻ നിങ്ങൾ ഒഴിവാക്കിയോ? ഇപ്പൊ പുതിയ ഈ പറയുന്ന അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ആളെയാണോ നിങ്ങൾ കൊണ്ടുവരുന്നത്? അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ഉണ്ടല്ലോ, നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസം അത് മാറ്റേണ്ടി വരും. അതിനാവശ്യമായ എല്ലാ ഡീറ്റെയിൽസും ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽ വരും. അപ്പോൾ പിന്നെ മാറ്റി പറയുന്ന നില ഉണ്ടാവരുത്. ഞാൻ നേരത്തെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതിലൊക്കെ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ വിഷ്ണു വത്സൻ നിങ്ങൾ ഒഴിവാക്കിയോ? ഇതൊക്കെ അനാവശ്യമായ പുകമറയുണ്ടാക്കി നാടകം കളിക്കുകയാണ്. അതാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിഷയം. ഇപ്പം നിങ്ങളെ ചർച്ചയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.